നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഇരുപത്തൊന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. മുൻ വർഷത്തെ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയിൽ നിന്ന് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖല ആഗോള ശക്തി കേന്ദ്രമായി വികസിക്കുകയാണ് എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. അന്താരാഷ്ട്ര ഡിമാൻഡ് വർദ്ധിച്ചതോടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുപ്പത്തൊന്നിരട്ടി വളർച്ചയാണ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ കൈവരിച്ചത്. ആഗോള മാർക്കറ്റിലെ ഇന്ത്യയുടെ പ്രാതിനിധ്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ പ്രതിരോധ കയറ്റുമതി അൻപതിനായിരം കോടി രൂപയായി ഉയർത്തണമെന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം തന്നെ കയറ്റുമതി ഇരുപതിനായിരത്തി മുന്നൂറ് കോടിയായി ഉയരുമെന്നാണ് കണക്കുകൂട്ടൽ. അന്താരാഷ്ട്ര പ്രതിരോധ വിതരണ ശൃംഖലയിൽ തന്നെ മുൻപന്തിയിലാണ് ഇന്ത്യ ഇപ്പോൾ. യൂറോപ്പിൽ നിന്നുള്ള ഡിമാൻഡ് വർദ്ധിച്ചതാണ് പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയ്ക്കുള്ള മുഖ്യ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ യൂറോപ്യൻ മേഖലയിൽ നിന്ന് ആദ്യ ഓർഡറുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യൻ പ്രതിരോധ നിർമ്മാതാക്കൾക്ക് പുതിയ വഴികൾ തുറക്കും. മേഖലയിലെ വളർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക ശ്രദ്ധയും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഓർഡറുകളിലെ മന്ദഗതി പരിഹരിക്കുന്നതിനായി ഈ മാസം തന്നെ ഒന്ന് ദശാംശം അഞ്ച് ട്രില്യൺ രൂപയുടെ വലിയ തോതിലുള്ള പ്രതിരോധ സംഭരണമാണ് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ സ്റ്റോക്കുകൾ വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുന്നതിനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. യുക്രൈന് സൈനിക സഹായം വെട്ടിക്കുറയ്ക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം അമേരിക്കൻ പ്രതിരോധ ഫണ്ടിങ്ങിൽ നാറ്റോയുടെ വലിയ തോതിലുള്ള ആശ്രയത്വം എത്രത്തോളമാണെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. നാറ്റോയുടെ മൊത്തം പ്രതിരോധ ചെലവിന്റെ എഴുപത് ശതമാനത്തോളം സംഭാവന ചെയ്യുന്നത് അമേരിക്കയാണ്. ട്രംപിന്റെ നയം മാറ്റം പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ യൂറോപ്യൻ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. ഈ മാറ്റം ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യകത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം കര, വ്യോമ, സമുദ്ര മേഖലകളിൽ നിന്നും രാജ്യത്തിന് നേരെയുണ്ടാകുന്ന വെല്ലുവിളികളെ ഇന്ത്യ ഗൗരവമായും കാണുന്നുണ്ട്. പ്രതിരോധ മേഖലയ്ക്ക് ഈ ബജറ്റിൽ ആറ് ദശാംശം എട്ട് ഒന്ന് ട്രില്യൺ ഡോളറാണ് ഇന്ത്യ നീക്കിവച്ചിരിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ ഒൻപത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം കൂടുതലായിരുന്നു ഇത്തവണ. അതേസമയം ഇന്ത്യയുടെ പ്രധാന എതിരാളികളായ ചൈനയും പ്രതിരോധ മേഖലയിൽ ഏഴ് ദശാംശം രണ്ട് ശതമാനം വർധന ഇത്തവണ വരുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബില്യൺ ഡോളറാണ് ചൈനയുടെ പ്രതിരോധ ബജറ്റ്. സൈനിക ബലത്തിൽ ഇന്ത്യയേക്കാൾ അല്പം മുന്നിലുള്ള ചൈനയുടെയും ഏറെ പിന്നിലായ പാകിസ്ഥാന്റെയും നിരന്തര ഭീഷണി ഇന്ത്യക്കുണ്ട്. അത് പരിഹരിക്കാൻ അതത് മേഖലയിൽ ബലം വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് കോടി രൂപയുടെ ഒരു ഡീൽ അമേരിക്കൻ പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനുമായി ഇന്ത്യ ഉണ്ടാക്കിയിരുന്നു. M H sixty R Seahawk ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് നൽകുന്ന കരാറായിരുന്നു ഇത്. ഇരുപത്തിനാലെണ്ണമാണ് ഇന്ത്യക്ക് ലോക്ഹീഡ് നൽകുക. നിലവിൽ പത്ത് M H sixty R Seahawk ഹെലികോപ്റ്ററുകൾ നാവികസേനയ്ക്ക് സ്വന്തമാണ്. ഈ വർഷം അവസാനത്തോടെ അവശേഷിക്കുന്ന പതിനാല് എണ്ണം നിർമ്മിച്ചു കൈമാറുമെന്നാണ് കരാർ. അടുത്ത വർഷത്തോടെ കരാറിൽ പറയുന്ന മുഴുവൻ ഹെലികോപ്റ്ററുകളും ഇന്ത്യയിലെത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ അന്തർവാഹിനികളിൽ നിന്നുള്ള ഭീഷണി നേരിടാൻ ആന്റി സബ്മറൈൻ വാർഫെയറിലും കരയിൽ നിന്നുള്ള ഭീഷണി നേരിടാൻ ആന്റി സർഫസ് വാർഫെയറിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ തിരച്ചിൽ ദൗത്യങ്ങൾക്ക് സെർച്ച് ആൻഡ് റെസ്ക്യൂ മിഷനായും ഇവയെ ഉപയോഗിക്കാനാകും. ഫോറിൻ മിലിറ്ററി സെയിൽസ് എഗ്രിമെന്റ് പ്രകാരമാണ് ഇന്ത്യയും അമേരിക്കയും ഈ ഹെലികോപ്റ്റർ വാങ്ങുന്നതിന് തീരുമാനമായത്. നന്ദി.